ഒരു പെട്ടി നിറയെ ലഡുവുമായാണ് പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ഉല്ലാസ് KSEB ഓഫീസിലെത്തിയത്. പിന്നാലെ അവിടെയുണ്ടായിരുന്ന ലൈൻമാൻമാർക്കും ഉദ്യോഗസ്ഥർക്കും മധുരം വിതരണം ചെയ്യാൻ ആരംഭിച്ചു. കാര്യം തിരക്കിയപ്പോഴല്ലേ രസം. വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിന്റെ പേരിൽ തന്റെ വീട്ടിലേക്കുള്ള ലൈൻ കട്ട് ചെയ്തതിലുള്ള പ്രതിഷേധമായിരുന്നു ഈ ലഡു വിതരണം. തന്നെ വിളിച്ചറിയിക്കുകയോ നോട്ടീസ് അയക്കുകയോ ചെയ്യാതെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെയായിരുന്നു നടപടിയെന്ന് ഇദ്ദേഹം പറയുന്നു. ഇത് കാരണം കിടപ്പ് രോഗിയായ തന്റെ അമ്മയുടെ മരുന്നും മക്കൾക്കായി കരുതി വച്ചിരുന്ന ഭക്ഷണവും ഫ്രിഡ്ജിലിരുന്ന് കേടായതായും ആരോപിച്ചു.
ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, 25 വർഷം കൊണ്ട് ഒരു സൈഡ് തളർന്നു കിടക്കുന്ന എൻ്റെ അമ്മ 80 വയസ്സുണ്ട്, 80 വയസ്സുണ്ട്.
പക്ഷെ മെമ്പർ വിടാന്ന് അറിഞ്ഞ കക്ഷി അറിഞ്ഞാൽ മതി.
ആ അമ്മയുടെ മരുന്ന്, പിന്നെ ഞങ്ങൾ ഇന്നലെ പിന്നെ കുഞ്ഞുങ്ങൾക്കെല്ലാം വേണ്ടി വെച്ച പിന്നെ പാചകം ചെയ്ത് വെച്ച ഫ്രിഡ്ജിൽ ഇരുന്ന സാധനങ്ങൾ ഇതെല്ലാം നശിച്ചു പോയി.
സംഭവം നടന്ന ദിവസം വൈകിട്ട് 6:30-ഓടെ ഉല്ലാസ് ബിൽ തുക അടച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം ഉച്ച കഴിഞ്ഞിട്ടും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചില്ലെന്നും ഇദ്ദേഹം ആരോപിച്ചു. കോഴിക്കോട് വൈദ്യുതി കട്ട് ചെയ്തതിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ KSEB office ആക്രമിച്ചതിന് പ്രതികാരമായാണ് മുൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ തനിക്കെതിരെയുള്ള നടപടിയെന്നും ഉല്ലാസ് പറയുന്നു.
അവിടെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെങ്ങാണ്ട് ഇലക്ട്രിസിറ്റി ഓഫീസിൽ കയറി അടിച്ചത് കൊണ്ട് ഞാനൊരു യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒരു പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് നിങ്ങൾ ശത്രുത കാണിക്കുകയാണോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റാത്തത്.
അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഇല്ലല്ല, ഇല്ലല്ല, ഒരിക്കലും ഒരിക്കലും ഇന്നുവരെ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ
അതുകൊണ്ട് ഈ ഓഫീസിൽ നിന്ന് ഇത്ര കൃത്യമായി കൃത്യനിഷ്ഠയോട് ജോലി ചെയ്ത നിങ്ങളെ അഭിനന്ദിക്കാൻ കൂടിയാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്.
അത്.
അതിനുവേണ്ടിയാണ് ഞാൻ ഈ ലഡു നിങ്ങൾക്ക് തന്നത്.
യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വൈദ്യുതി കട്ട് ചെയ്ത് തന്റെ കുടുംബത്തെ ബുദ്ധിമുട്ടിച്ച KSEB ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കാനാണ് താൻ മധുരം വിതരണം ചെയ്യാനെത്തിയതെന്നാണ് ഉല്ലാസിന്റെ പക്ഷം. ഇത്ര ആത്മാർത്ഥതയുള്ള ജീവനക്കാരെ വകുപ്പ് മന്ത്രി ആദരിക്കണമെന്നും പരിഹാസരൂപേണ ആവശ്യപ്പെട്ട ശേഷമാണ് ഇദ്ദേഹം മടങ്ങിയത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.